ഇമാം ഖുർത്തുബി റഹ്മത്തുള്ളാഹി അലൈഹി തഫ്സീറിൽ വലമൻ സബറ വഗഫറ ഇന്ന ദാലിക മിൻ അസ്മിൽ ഉമൂർ എന്ന ആയത്ത് തഫ്സീർ ചെയ്തപ്പോൾ സൂറത്തു ശൂറയിൽ നമ്മൾ ക്ഷമിക്കേണ്ടതിൻ്റെ, ദേഷ്യം കടിച്ചിറക്കേണ്ടതിൻ്റെ ഏറ്റവും വലിയ അനിവാര്യതയെക്കുറിച്ച് ഒരുപാട് സംസാരിച്ചിട്ടുണ്ട് ബഹുമാനപ്പെട്ടവർ. ഏറ്റവും കൂടുതൽ സഹനശക്തിയുണ്ടായിരുന്ന, സഹനത്തിൻ്റെ ഏറ്റവും വലിയ മാതൃക എന്നറിയപ്പെടുന്ന മഹാന്മാരായ പണ്ഡിതന്മാർ ഈ ഉമ്മത്തിൽ കഴിഞ്ഞു പോയിട്ടുണ്ട്. വലിയ വലിയ മഹാന്മാർ, സഹനത്തിൻ്റെ മാതൃകകൾ, വലിയ സഹനം. ചില സഹനം അള്ളാഹുവിനെ പേടിച്ചുകൊണ്ടുള്ള സഹനമാണ്. ഗൾഫിലൊക്കെ ജോലി ചെയ്യുമ്പോഴേ ഒരുപാട് സഹനം വേണ്ടി വരും കേട്ടോ. ചില സഹനമൊക്കെ കാശിങ്ങനെ കയ്യിലേക്ക് വരുമ്പോഴേ നമുക്ക് അർഹതയില്ലാത്ത പൈസയാണ്, എന്തെങ്കിലും ഒരു ഡോക്യുമെൻ്റ് ഉണ്ടാക്കിയാൽ അടിച്ചു മാറ്റാൻ പറ്റും. പക്ഷെ അത് അള്ളാഹിനെ വിചാരിച്ചെടുക്കാതിരിക്കണമെങ്കിൽ ഭയങ്കര ക്ഷമ വേണ്ടി വരും. നല്ല ക്ഷമ. പടച്ചവനെ എൻ്റെ വീട് പണി നടക്കല്ലേ, പടച്ചവനെ എൻ്റെ കുട്ടിനെ കെട്ടിക്കാനായിട്ടുണ്ടല്ലോ, പടച്ചവനെ എനിക്ക് കടണ്ടല്ലോ, ഇതൊക്കെ ഓർമ്മ വരും. മുതലാളിക്കൊരു പക്ഷേ ഈ കാശ് വന്നത് അറിഞ്ഞിട്ടുണ്ടാവില്ല, പോയത് അറിഞ്ഞിട്ടുണ്ടാവില്ല. മുതലാളിയെ പറ്റിക്കാൻ പറ്റും, പക്ഷേ അള്ളാഹുവിനെ പറ്റിക്കാൻ പറ്റുമോ? പറ്റൂല. അവിടെയാണ് മുഅ്മിൻ മുഅ്മിനാവുന്നത്. അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു മദീനയിൽ നിന്ന് മക്കയിലേക്ക് പോകുമ്പോൾ ഒരു ആട്ടിടയൻ കുറേ ആടുകളെയും തെളിച്ച് കൊണ്ടുപോകുന്നുണ്ട്. ഉമർ തങ്ങളുടെ മോനാണിത്, അബ്ദുല്ലാഹിബ്നു ഉമർ, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ മകൻ. കുറേ ആടുകളായിട്ട് ഇങ്ങനെ പോവാണ്. അപ്പോൾ ഒന്ന് പരീക്ഷിക്കാൻ നോക്കി, ഒന്ന് ചെറിയൊരു പരീക്ഷണം. നമ്മൾ പറയില്ലേ, കുട്ടികൾ പൈസ എടുക്കുമോ നോക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇടയ്ക്ക് പൈസ ഒക്കെ എണ്ണിയിട്ട് മേശപ്പുറത്ത് വെച്ച് പോവുക, നാളെ എണ്ണം കുറയുന്നുണ്ടോ നോക്കാൻ നോക്കാൻ വേണ്ടി. അങ്ങനെ ആരെയും ചെയ്തിട്ടുണ്ടോ? പൈസ മുഴുവൻ പോയി പോവും അല്ലേ? അപ്പോൾ ഇടയ്ക്കൊരു പരീക്ഷണം, ടെസ്റ്റ് ചെയ്യാന്ന് പറയില്ലേ, ക്യാമറ ഒക്കെ ഓഫ് ചെയ്തിട്ട് ഇവിടെ സി സി ടി വി ഒന്നും ഇല്ലട്ടോ എന്ന് പറഞ്ഞിട്ട് സത്യസന്ധന്മാരുണ്ടോ ഇല്ലേ എന്നൊക്കെ അറിയാൻ ചില ടെസ്റ്റുകളൊക്കെ ചെയ്യേണ്ടി വരും. അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു ആ ആട്ടിൻ പറ്റവും തെളിച്ചു പോകുന്ന ആട്ടിടനെ കണ്ടപ്പോൾ ചോദിച്ചു, ബിഅനി ഹാദിഹി ഷാഹ് വഖുദ് സമനഹാ, ഒരാടിനിക്ക് വിൽക്കുവോ? പൈസ ഞാൻ തരാം, കാശ് ഞാൻ തരാം. പറഞ്ഞു, ഏ ഇതിൻ്റെതല്ല, ഞാനെങ്ങനെ വിൽക്കുക? ഖുല്ലി സാഹിബിഹാ മാതത്, നിന്റെ മുതലാളിയോട് പറയും ഒരാട് ചത്തുപോയി എന്ന് പറയും, കാശ് ഞാൻ തരാം, നീ എടുത്തോ. നൂറുകണക്കിന് ആടുകളെ തെളിച്ചു പോകുന്ന ഒരാട്ടിടനോടായി പറഞ്ഞു, ഒരാട് പോയാൽ മുതലാളിക്ക് വരെ ഡെയിലി എണ്ണാൻ പറ്റുമോ? ഇല്ലല്ലോ. അത് ചത്തുപോയെന്ന് പറഞ്ഞാ പോരെ. ഖാൽ ലൈസത് ലീ, അതെനിക്ക് ചെയ്യാൻ പറ്റില്ല.
അബ്ദുല്ലാഹി ബിൻ ഉമർ എന്നവർ ഒന്നുകൂടെ പറഞ്ഞു, ദാ പൈസ പിടിച്ചോ, ഒരു ചെന്നായി പിടിച്ച് തിന്നു എന്ന് പറഞ്ഞൂടെ മുതലാളിയോട്? ചെന്നായ പിടിച്ചിട്ടൊക്കെ ആടുകൾ ചത്തുപോകുമല്ലോ, അതുകൊണ്ട് എൻ്റെ കാശ് പിടിച്ചോ, ഒരാടിങ്ങട്ട് താ. അപ്പോഴും പറഞ്ഞു, ലൈസത്ത് ലീ, ഇത് എൻ്റേതല്ല, എൻ്റേതല്ല. വീണ്ടും പറഞ്ഞപ്പോ ആ ആട്ടിടയനൊരു വാക്ക് പറഞ്ഞു, വല്ലാഹ്, അള്ളാഹുവിനെ തന്നെയാണ് സത്യം. ക്യാഷ് കൈകാര്യം ചെയ്യുന്ന ഷോപ്പിലിരിക്കുന്ന മുതലാളിക്ക് വേണ്ടി ജോലി ചെയ്യുന്ന, അക്കൗണ്ട് ഹാൻഡിൽ ചെയ്യുന്ന, ക്യാഷ് ഡ്രോവറുകൾ വലിക്കുകയും എടുക്കുകയും പൈസ വെക്കുകയും ചേഞ്ച് കൊടുക്കുകയും ചെയ്യാൻ ജോലി ചെയ്യുന്ന ആളുകൾ ഉണ്ടെങ്കിലൊന്ന് കേൾക്കണേ ഈ ഒരു ആട്ടിടയൻ്റെ വാക്ക്. വല്ലാഹ്, അള്ളാഹുവിനെ തന്നെയാണ് സത്യം. ഇന്നി ലഫി അശദ്ദിൽ ഹാജതി ഇലാ തമനിഹാ, ഒരാടിൻ്റെ പൈസ വാങ്ങാൻ എനിക്ക് നല്ല ആവശ്യമുണ്ട്, എനിക്കൊരുപാട് പ്രാരാബ്ധമുണ്ട്, എനിക്കൊരുപാട് കടമുണ്ട്. ഒരാടിൻ്റെ കാശ് കിട്ടിയാൽ എൻ്റെ മക്കൾക്ക് മാസങ്ങളോളം തിന്നാൻ പറ്റും. വലൗ ഖുൽതു ലിസാഹിബിഹാ മാതത്, ഈ ആടിൻ്റെ ഉടമസ്ഥനോട് ആ ആട് ചത്തുപോയെന്ന് പറഞ്ഞാലോ, ഒരു ചെന്നായ തിന്നു എന്ന് പറഞ്ഞാലോ, ലസ്വദ്ദഖനി, അയാൾ എന്നെ വിശ്വസിക്കുകയും ചെയ്യും. അയാൾ എന്നെ വിശ്വസിക്കും, ഞാൻ അങ്ങനെ മോശക്കാരനല്ല, ഞാൻ പറഞ്ഞാൽ അയാൾ വിശ്വസിക്കും. ഫഇന്നീ ഇൻദഹു സാദിഖുൻ അമീൻ, വർഷങ്ങളായി ഞാൻ അയാളെ വഞ്ചിക്കാതെ സത്യം മാത്രം ചെയ്ത് ശീലിച്ച ആളാണെന്ന് എൻ്റെ മുതലാളിക്ക് എന്നെപ്പറ്റി അറിയാം. വലാകിൻ യാ ഹാദാ ഐനല്ലാഹ്. ഈ ചോദിക്കുന്നത് അബ്ദുല്ലാഹ് ബിൻ ഉമർ എന്ന് പറയുന്ന മുത്തബിഉ സുന്ന എന്ന് ലോകം വിളിക്കുന്ന ഹബീബിൻ്റെ സുന്നത്തുകൾ അക്ഷരം പ്രതി അനുകരിച്ച് ജീവിച്ച മഹാനായ ഹബീബിൻ്റെ ഇഷ്ടകൂട്ടുകാരനായ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളുടെ പ്രിയപ്പെട്ട മോൻ, ഹദീസിൻ്റെ പണ്ഡിതനായ സ്വഹാബിയാണ് ചോദിക്കുന്നത് എന്ന് പേര് പോലും അറിയില്ല. എന്നിട്ട് അദ്ദേഹത്തോടാണ് പറഞ്ഞത്, യാ ഹാദാ, ഏ സഹോദര, ഐനല്ലാഹ്, അള്ളാഹു ഇവിടെ കാണുന്നില്ലേ? ഇതാണ് ഹിൽമ്, ഇതാണ് സഹനം, ഇത് ഈമാനാണ്. നിസ്കാരത്തിൻ്റെ തഴമ്പ് നെറ്റിയിലുണ്ടായിട്ടും പൈസ കാണുമ്പോൾ കൈവിറക്കുകയോ വഞ്ചന ചെയ്യാൻ മനസ്സ് പറയുകയോ ചെയ്യുമ്പോൾ അതിന് അതിന് മനസ്സിനെ ശരീരത്തെ അനുവദിച്ചു കൊടുക്കുന്നവരുടെ ഈമാൻ പുനർവിചിന്തനം ചെയ്യണം. ഇവിടെയാണ് ഈമാനെന്ന്, ഈ മനുഷ്യനെ കൊണ്ടാണ് ഇവിടെ മഴ പെയ്യുന്നത് എന്ന് മഹാനായ അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻഹുമാ. സഹനം വേണം. ഇന്ന അത്വയബൽ കസ്ബി, കച്ചവടക്കാർക്ക് വേണ്ടി ഒന്ന് പറയട്ടെ, ഇവിടെ അധികം കച്ചവടക്കാരല്ലേ കൂടുതലുണ്ടാവുക.
ജോലിക്കാരുണ്ട്. ഇന്ന അത്വയബൽ കസ്ബി കസ്ബു തുജ്ജാർ, ഏറ്റവും നല്ല വരുമാനം കച്ചവടക്കാരുടെ വരുമാനമാണ്. ബിസിനസ്സിനെ പറ്റി നബി തങ്ങൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ഇന്ന അത്വയബൽ കസ്ബി കസ്ബു തുജ്ജാർ. ഇമാം അസ്ബഹാനി ഉദ്ധരിച്ച ഹദീസാണിത്. മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് മഹാനവറുകൾ നബി തങ്ങൾ പറഞ്ഞത് കേട്ടത് ഉദ്ധരിക്കുകയാണ്. ഇന്ന അത്വയബൽ കസ്ബി കസ്ബു തുജ്ജാർ, കച്ചവടക്കാരുടെ സമ്പാദ്യമാണ് ഏറ്റവും നല്ല സമ്പാദ്യം. എങ്ങനത്തെ കച്ചവടക്കാർ? അല്ലദീന ഇദാ ഹദ്ദസൂ ലം യക്ദിബൂ, സംസാരിക്കുമ്പോൾ നുണ പറയാത്ത കച്ചവടക്കാർ. ഒന്ന്. വഇദാ വഅദൂ ലം യുഖ്ലിഫൂ, കരാറ് ചെയ്താൽ കരാറിൽ വഞ്ചന ചെയ്യാത്ത കച്ചവടക്കാർ. പാർട്ട്ണർഷിപ്പ് അങ്ങനെയാണ്, അതിൽ വഞ്ചന വരരുത്. വഇദാ തുമിനൂ ലം യഖൂനൂ, അവരെ വിശ്വസിച്ച് ഏൽപ്പിച്ച് ഒരു പാർട്ട്ണർ നാട്ടിൽ പോയാൽ കീശകാലിയാക്കുന്ന പാർട്ട്ണർ ആയി പോവരുത്. വിശ്വസിച്ച് ഏൽപ്പിച്ചാൽ അതിൽ വഞ്ചന ചെയ്യരുത്. അങ്ങനത്തെ കച്ചവടക്കാർ. വഇദശ്തറൗ ലം യദുമ്മൂ, അവരെങ്ങാനും വാങ്ങിക്കുകയാണെങ്കിൽ മോശമായ വർത്തമാനങ്ങൾ അവർ പറയില്ല, അവർ മോശപ്പെട്ട പ്രയോഗങ്ങൾ ഉപയോഗിക്കില്ല. വഇദാ ബാഊ ലം യംദഹൂ, അവർ വിൽക്കുകയാണെങ്കിൽ ആ സാധനത്തിൻ്റെ ഇല്ലാത്ത ക്വാളിറ്റി പറഞ്ഞതിൻ്റെ പൊലിമ പറയുകയുമില്ല. അങ്ങനെ വിൽക്കുന്നവർ ഉള്ളതേ പറയുള്ളൂ. വഇദാ കാന അലൈഹിം ലം യുംതിലൂ, ആ കച്ചവടക്കാർ വണ്ടിയിൽ വന്ന് സാധനം ഇറക്കി കൊടുക്കുന്നവർ കാശ് കൊടുക്കാനുണ്ട്, അവർക്കത് കമ്പനിയിൽ കൊണ്ടുപോയി കൊടുക്കാനുള്ളതാ, അത് കൊടുത്തില്ലെങ്കിൽ ഇവൻ്റെ ജോലിക്ക് പ്രയാസം വരും. നല്ല കച്ചവടക്കാർ അല്ല ഇഷ്ടപ്പെടുന്നത്. വഇദാ കാന അലൈഹിം, ആ കച്ചവടക്കാർ ആർക്കെങ്കിലും കാശ് കൊടുക്കാനുണ്ടെങ്കിൽ ലം യുംതിലൂ, അത് നാളെ തരാ, അടുത്ത പ്രാവശ്യം വാ, ഒരു മാസം കഴിഞ്ഞിട്ട് തരാം എന്ന് പറഞ്ഞ് ആളുകളെ സ്വീപ്പാക്കില്ല. വഇദാ കാന ലഹും ലം യഖൂനൂ, അവർക്ക് ഇങ്ങോട്ട് കിട്ടാനുള്ള കാശാണെങ്കിൽ അവരതിൽ വഞ്ചന നടത്തുകയുമില്ല, ഇല്ലാത്തത് പറഞ്ഞിട്ട് ഓവർ പ്രൈസ് ഇടൂല. വഇദാ ഇശ്തറൗ ലം യദുമ്മൂ വഇദാ ബാഉ ലം യംദഹൂ വഇദാ തുമിനൂ ലം യഖൂനൂ വഇദാ കാന ലഹും ലം യുഅ്സിറൂ, അവർക്ക് ഇങ്ങോട്ട് കിട്ടേണ്ട അവകാശമാണെങ്കിൽ അവർ ബുദ്ധിമുട്ടാക്കുകയുമില്ല. അവർക്ക് ഇങ്ങോട്ട് കാശ് കിട്ടാനുണ്ട്, അവരെ ബുദ്ധിമുട്ടാക്കില്ല. തരാൻ പ്രയാസമുള്ള ആളുകൾക്ക് സാവകാശം അങ്ങോട്ട് ചെയ്യുന്നവർ, എന്നാൽ അവർ കൊടുക്കേണ്ടിടത്ത് മുഴുവനായിട്ടും കൊടുക്കുന്നവർ, വിൽക്കുമ്പോൾ അമിതമായി സാധനത്തെ പുകഴ്ത്തി പറയാത്തവർ, വാങ്ങിക്കുമ്പോൾ മോശം പറയാത്തവർ, വിശ്വസിച്ചേൽപ്പിച്ചാൽ വഞ്ചിക്കാത്തവർ, വാക്കുപാലിച്ചാൽ അത് ലംഘിക്കാത്തവർ, സംസാരിക്കുമ്പോൾ നുണ പറയാത്തവർ, ഇങ്ങനത്തെ കച്ചവടക്കാരുടെ സമ്പാദ്യത്തെക്കാളും നല്ല ഒരു സമ്പാദ്യം, ത്വയ്യിബായ സമ്പാദ്യം വേറെയില്ലെന്ന് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്ന അത്വയബൽ കസ്ബി കസ്ബുത്ത് തുജ്ജാർ.
സഹനം വേണം കേട്ടോ, കച്ചവടക്കാർക്ക് നല്ല സഹനം വേണം. അപ്പം ഒറ്റ വാക്കാ പറയാ, ഇങ്ങനെയൊന്നും ഇല്ലാതെ കച്ചവടം ചെയ്യാൻ പറ്റൂല മൂല്യരെ, അല്ലേ? ഇങ്ങനെയൊക്കെ അല്ലാതെ നമ്മളായിട്ടിപ്പോൾ ഒരു മാർക്കറ്റിൽ ഇങ്ങനെ നിന്നിട്ടെന്താ കാര്യം, കച്ചവടം ഉണ്ടാവില്ല. അള്ളാഹുവിൽ വിശ്വാസമുണ്ടോ? അള്ളാഹുവിൽ തവക്കുലുണ്ടോ? ദീൻ ഹക്കാണെന്നും മുത്തുനബി പറഞ്ഞ സത്യമാണെന്നും ബോധ്യമുണ്ടോ? ഓൽക്ക് കച്ചവടം വരും. അല്ലാത്തൊരു നൂലുമ നിൽക്കണോലുണ്ടല്ലോ, ഒരു വീടും ചെയ്യും. ഉറച്ചു നിന്നോ, ഈമാൻ കൊണ്ട് അള്ളാഹു രക്ഷപ്പെടുത്തി തരും, തവക്കുൽ കൊണ്ട് രക്ഷപ്പെടുത്തി തരും. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല ഹലീമാണ്. ആ ഒരു സഹനം നമ്മുടെ ജീവിതത്തിൽ കച്ചവടക്കാർക്ക്, ജോലിക്കാർക്കൊക്കെ വേണം.
صلوا على النبي محمد وآله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. ഒന്നുറക്കെ ചൊല്ലിക്കോളൂ. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه.